നടി റിമ കല്ലിങ്കലിനെതിരെ ഗുരുതര ആരോപണവുമായി എത്തിയിരിക്കുകയാണ് ഗായിക സുചിത്ര. ചർച്ചയാകുന്നത് സിനിമയിലെ മയക്കുമരുന്ന് മാഫിയ ഇടപെടലാണ്. കൊച്ചിയിലെ നടിയുടെ വീട്ടിൽ ലഹരി പാർട്ടികൾ സംഘടിപ്പിക്കാറുണ്ടെന്നും അത്തരം പാർട്ടികളിൽ പെൺകുട്ടികളും യുവാക്കളും ഉൾപ്പെടെ പങ്കെടുത്തുവെന്നാണ് ആരോപണം. SS മ്യൂസിക്കിന്റെ ഒരു ചർച്ചയ്ക്കിടയിലാണ് ഗായിക സുചിത്ര നടിക്കെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അതേസമയം എന്നാണ് ഈ പ്രതികരണം നടത്തിയതെന്ന് വ്യക്തമല്ല. മട്ടാഞ്ചേരി മാഫിയ എന്നൊരു വിഭാഗം സിനിമയിലുണ്ടെന്നും അവർ മയക്കുമരുന്ന് പ്രചരിപ്പിക്കുന്നുവെന്നുമുള്ള ആരോപണം മലയാള സിനിമാ അന്തരീക്ഷത്തിലുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും ഇത് സൂചിപ്പിച്ചിരുന്നു. എന്നാൽ വ്യക്തത വരുന്ന തരത്തിൽ ആരിലേക്കെങ്കിലും വിരൽ ചൂണ്ടുന്ന തരത്തിലായിരുന്നില്ല ആ റിപ്പോർട്ട്. മയക്കുമരുന്ന് മാഫിയക്കെതിരെ ഹേമ കമ്മിറ്റിക്ക് മൊഴി കിട്ടിയിരുന്നുവെന്നാണ് സൂചന. ഇതിനിടയിലാണ് ഗായിക സുചിത്രയുടെ വെളിപ്പെടുത്തൽ ചർച്ചകളിൽ നിറയുന്നത്. ഇതും പോലീസ് പരിശോധിക്കും. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. റിമയുടെ കരിയറിനെ ഇത്തരം പാർട്ടികൾ ബാധിച്ചിട്ടുണ്ടെന്നും സുചിത്ര പറയുന്നു. ഒരു പാർട്ടിയിലും ഉപയോഗിക്കാൻ പാടില്ലാത്ത ചില വസ്തുക്കൾ അവിടെ ഉപയോഗിച്ചിരുന്നുവെന്നാണ് തന്റെ അറിവെന്നും ഗായിക പറയുന്നു. ഇത്തരത്തിൽ പെൺകുട്ടികളെ ഉൾപ്പെടെ പങ്കെടുപ്പിക്കുന്ന പാർട്ടികൾ നടത്തിയ റിമ വനിതാ ശാക്തീകരണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ആരും ചോദ്യം ചെയ്യുന്നില്ലെന്നും വനിതാ ശാക്തീകരണം റിമ സ്വയം തീരുമാനിച്ച് ആരംഭിച്ചതാണോ എന്നും അവർ ചോദിക്കുന്നുണ്ട്. റിമയുടെ വീട്ടിലെ പാർട്ടിയിൽ എത്രയെത്ര പെൺകുട്ടികൾ പങ്കെടുത്തുവെന്ന് അറിയാമോ എന്ന് ചോദിക്കുന്ന ഗായിക തനിക്ക് ആദ്യം ഇത്തരം കാര്യങ്ങൾ റിമയെക്കുറിച്ച് കേട്ടപ്പോൾ വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെന്നും പറയുന്നുണ്ട്. റിമയുടെ വീട്ടിലെ പാർട്ടിയിൽ പങ്കെടുത്ത ചില മലയാളം ഗായകർ അവിടെ നടക്കുന്ന കാര്യങ്ങൾ വളരെ അലോസരപ്പെടുത്തുന്നതാണെന്ന് തന്നോട് തുറന്ന് സമ്മതിച്ചിട്ടുണ്ടെന്നും സുചിത്ര പറയുന്നു. ഹേമ കമ്മിറ്റിയിൽ അമ്മയെയും ഫെഫ്കയെയും വിമർശനമുനയിൽ നിർത്തിയത് റിമയുടെ ഭർത്താവായ ആഷിഖ് അബുവാണ്. അതുകൊണ്ടുകൂടി ഈ പ്രതികരണം ഏറെ ചർച്ചയാകുന്നുണ്ട്. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ശക്തമായ ഭാഷയിലാണ് നടിക്കെതിരെ കമന്റുകളിൽ പ്രതിഷേധം ഉയരുന്നത്. ഇത്രയും പരസ്യമായി ഒരാൾ നടിയെക്കുറിച്ച് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് അധികൃതർ വിഷയത്തിൽ നടപടിയെടുക്കാൻ തയ്യാറാകാത്തതെന്നും ചോദ്യം ഉയരുന്നുണ്ട്. റിമ ഇത്തരം പാർട്ടികൾ നടത്തിയെന്ന തരത്തിൽ ആരോപണങ്ങളോ പരാതിയോ ഇതുവരെയും പോലീസിനോ അന്വേഷണ സംഘത്തിനോ ലഭിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ സുചിത്രയിൽ നിന്നും പോലീസ് മൊഴിയെടുക്കുമോ എന്നതും നിർണായകമാണ്. ആരോപണങ്ങളോട് റിമയോ ആഷിഖ് അബുവോ പ്രതികരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഏതായാലും മലയാള സിനിമയിൽ ലഹരി മാഫിയ ഉണ്ട് എന്നത് വസ്തുതയാണ്. അതിലേക്ക് അന്വേഷണം എത്തുമോ എന്നതാണ് നിർണായകം. നിരവധി പെൺകുട്ടികളാണ് ഇത്തരത്തിൽ റിമയുടെ വീട്ടിൽ ഒത്തുകൂടിയത് എന്നാണ് ഗായിക സുചിത്ര പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ മൊഴിയെടുക്കുമോ എന്ന കാര്യത്തിലും വ്യക്തത വരുത്തണം. അതേസമയം സുചിത്രയുടെ മൊഴിയെടുക്കുന്ന കാര്യത്തിലേക്ക് കാര്യങ്ങൾ കടന്നിട്ടില്ല.